പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന വിഷയം മയ്യത്തിനോടുള്ള ബാധ്യതകൾ എന്നുള്ളതാണ്. നമുക്കറിയാം, മറ്റ് മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിമീങ്ങൾക്ക് ഒരു മരണവാർത്ത കേട്ടാൽ അല്ലെങ്കിൽ ഒരു മരണം നടന്നാൽ അവിടെ പാലിക്കേണ്ട മര്യാദകളെ വ്യക്തമായും കൃത്യമായും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പലപ്പോഴും ഒരു മരണം നടക്കുമ്പോൾ കേവലം ആ മരണത്തിൽ പങ്കെടുക്കുക, മയ്യത്തിനെ കണ്ട് തിരിച്ചു പോവുക എന്നുള്ളതിലേക്ക് മുസ്ലിം സമൂഹം മാറുന്നു എന്നുള്ളത് വളരെ ഗൗരവപൂർവ്വം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മുസ്ലിമിന്റെ നിർബന്ധ ബാധ്യതകളിൽപ്പെട്ട കാര്യങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുക്കുക, തൻ്റെ സഹോദരൻ മരണപ്പെട്ടാൽ അതിൽ പങ്കെടുക്കുക എന്നുള്ളതുണ്ട്. ഇവിടെ ഒരു സത്യവിശ്വാസി പാലിക്കേണ്ട മര്യാദകളെയാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഒന്നാമതായി, ഒരു മുസ്ലിമിന്റെ മരണവാർത്ത കേട്ടാൽ കേൾക്കുന്ന മുസ്ലിമീങ്ങൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയൽ. ഇവിടെ ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളവരാണ് എന്നും അവന്റെ അധീനതയിലാണ് എന്നും അവനിലേക്ക് തന്നെയാണ് ഞങ്ങളുടെ മടക്കം എന്നും പ്രഖ്യാപിക്കലാണ് ഈ ഒരു പ്രാർത്ഥനയിലൂടെ നടത്തുന്നത്. രണ്ടാമതായി, മരണവീട് സന്ദർശിക്കൽ, മയ്യത്തിനെ കാണലാണ്. ഇവിടെ വെറുതെ മയ്യത്തിനെ കണ്ട് തിരിച്ചു പോരലല്ല, മറിച്ച് ആ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ മയ്യത്തിനെ കുളിപ്പിക്കലിലും കഫൻ ചെയ്യലിലും പങ്കെടുക്കുകയും ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. അതുമായി ബന്ധപ്പെടുത്തി മയ്യത്തിനോട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകളായിരിക്കണം ആ കർമ്മങ്ങളിൽ നേതൃത്വം നൽകാൻ എന്നുള്ളതും നമ്മൾ മറന്നുകൂടാ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മയ്യത്തിന് വേണ്ടി വീട്ടിൽ വെച്ച് നമസ്കരിക്കൽ, പുരുഷന്മാർ മയ്യത്തിനെ അനുഗമിക്കൽ, മയ്യത്ത് നമസ്കാരത്തിലും ഖബറടക്കുന്ന ചടങ്ങിലും പങ്കെടുക്കൽ, ഇതൊക്കെ ഫർള് കിഫായയിൽപ്പെട്ടതാണ്. അതായത് ഒരു സമൂഹത്തിന്റെ മുഴുവൻ ബാധ്യതയാണ്. അത് ഒരാൾ ചെയ്താൽ ആ സമൂഹം മുഴുവൻ ആ കുറ്റത്തിൽ നിന്ന് മുക്തരാകും. ആരും ചെയ്തില്ല എങ്കിൽ ആ സമൂഹം മുഴുവൻ അതിൽ കുറ്റക്കാരാകും എന്നുള്ളതാണ്. ഇവിടെ ഇതുമായി ബന്ധപ്പെടുത്തി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാരാളം ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലേറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, തൻ്റെ സഹോദരൻ മുസ്ലിം മരണപ്പെട്ടു എന്നറിഞ്ഞാൽ ആ മരണത്തിന്റെ തുടക്കം മുതൽ മയ്യത്ത് ഖബറടക്കുന്നത് വരെ നിൽക്കുന്നവർക്ക് ഉള്ള പ്രതിഫലത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ആദ്യം മുതൽ ഈ അവസാനം വരെ നിൽക്കുന്നവർക്ക് 2 കിറാത്ത് പ്രതിഫലവും മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുന്നവർക്ക് 1 കിറാത്ത് പ്രതിഫലവുമാണ്. അപ്പോൾ ഒരു കിറാത്ത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, 2 പർവ്വതങ്ങൾക്ക് സമാനമായ നന്മ രേഖപ്പെടുത്തുമെന്നുള്ളതാണ്. അത്രയേറെ പ്രതിഫലം ലഭിക്കുന്ന, അത്രയേറെ നന്മകൾ വാരിക്കൂട്ടാൻ പറ്റുന്ന ഒരു അവസരമായിട്ടാണ് മുസ്ലിമീങ്ങൾ മരണത്തെ കാണേണ്ടത്. സമൂഹത്തിലെ മുസ്ലിമീങ്ങളുടെ ഓരോ മരണവാർത്ത കേൾക്കുമ്പോഴും അത് തനിക്ക് ലഭിക്കുന്ന ഒരു അവസരമായി കണ്ടുകൊണ്ട് അവിടെ തൻ്റെ സാന്നിധ്യം അറിയിക്കുകയും അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.